ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു ചമ്മന്തി, അപ്പോഴൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് മുരിങ്ങയില വെച്ച്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇത്രയും മുരിങ്ങയില എടുത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിലോട്ട്. ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. വളരെ കുറച്ച് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ആവശ്യത്തിന് എടുക്കുക. ഇവിടെ മുരിങ്ങയില വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വേകണ സാധനമാണല്ലോ, ഉണ്ടല്ലോ. ഒരു നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ ഇത്രയും കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ വലിയ പച്ചമുളകാണെങ്കിൽ ഒന്ന് മതി. ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് പുളിയാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽ മുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അപ്പോൾ മുരിങ്ങയില കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ എടുക്കുക. ഇതുപോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ല, ഞാൻ ഇവിടെ അതിനെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉരുട്ടി എടുത്തതേയുള്ള സൂപ്പർ ടേസ്റ്റിൽ ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയും കൂടെയാണ്. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആരും പേടിക്കുകയൊന്നും വേണ്ട.
സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക, പുളിയൊന്നും കൂടി പോവാതെ ഒക്കെ ചെയ്യുക. ഞാൻ എടുത്ത അളവ് കറക്റ്റ് തന്നെയാണ്, എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.